Hello friends, Achu Sultan family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഹെയർ കട്ട് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ഫാമിലിയിലെ സബ്സ്ക്രൈബർ തന്നെയാണ് നമ്മളടുത്ത് ഈ ഹെയർ കട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഹെയർ കട്ട്. അല്പം റിസ്ക് എടുത്ത് ചെയ്തതാണെന്ന് പറയാം. കാരണം ഇവർക്ക് സ്കൂളിൽ ഇത് അലോഡല്ല. എന്നാൽ പോലും ഞാൻ ഈ റിസ്ക് എടുത്തു. പിന്നെ മക്കളടുത്ത് പ്രത്യേകം പറഞ്ഞിരുന്നു, HMന് മുമ്പേ ഒന്നും ചെന്ന് ചാടിക്കൊടുക്കരുത്. നമ്മൾ അവരെയും ബഹുമാനിക്കണം അല്ലേ? അപ്പോൾ നമ്മൾ ആ രീതിക്ക് വേണം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ. പിന്നെ എന്താ, ഇതിൽ ഞാൻ മ്യൂസിക്കോ പാട്ടോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. കാരണം നിങ്ങൾ തന്നെ വീഡിയോ കണ്ടിട്ട് സ്വയമായിട്ട് എന്തെങ്കിലും ഒരു മ്യൂസിക് മനസ്സിലങ്ങ് ഇട്ടാൽ മതി. കാരണം കോപ്പി റൈറ്റ് വന്നാൽ അതിൽ ഒരു തലവേദനയാണ്, അത് ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ മ്യൂസിക്കൊന്നും ആഡ് ചെയ്തിട്ടില്ല. വെറുതെ വേണമെങ്കിൽ ഇങ്ങനെ കണ്ട് ഇരിക്കാം ആ രീതിക്ക്. ദച്ചുവിൻ്റെ വീഡിയോ മാത്രമാണ് ആഡ് ചെയ്യുന്നത്. ലല്ലുവിൻ്റെതും കൂടെ ആഡ് ചെയ്താൽ ഒരുപാട് നീണ്ടു പോകും വീഡിയോ. അതുകൊണ്ട് ഒരാളത് മാത്രമാണ് ഇതിപ്പം ഞാൻ ഇട്ടിരിക്കുന്നത്. ദച്ചുവിന് ചെയ്ത ഹെയർ കട്ട് തന്നെയാണ് ലല്ലുവിനും ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് വീഡിയോവും ഒരുപോലെ ആയിപ്പോവും. അപ്പം ആ മോഡലിൽ തന്നെ ആയിരിക്കും അവർ കട്ട് ചെയ്യുന്നത്. അതാണ് ഞാൻ അവൻ്റെ കൂടെ എടുത്ത് ഇടാത്തത്. ഒരാളത് മാത്രം വീഡിയോ ആഡ് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് ഈ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെടുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഇവരെ കുഞ്ഞിലേക്കല്ലേ ഇത് വെട്ടിക്കൊടുത്തിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് ടൈമാണ് ഇത്തിരി വളർന്നതിന് ശേഷം ഈ ടൈപ്പ് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് നോക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അവർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ഈ ഹെയർ സ്റ്റൈൽ പറഞ്ഞു തന്ന നമ്മുടെ സബ്സ്ക്രൈബറിന് ഒരുപാട് thanks. ഞാൻ അവരുടെ പേരിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ ആദ്യം തന്നെ പിൻ ചെയ്തിരിക്കാം. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks. എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടു, ഹെയർ സ്റ്റൈൽ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ വരും. ഇതുപോലെയൊക്കെ എന്തെങ്കിലും വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ചെയ്താൽ മതി. നമ്മൾ ചെയ്യുന്നതായിരിക്കും ഓരോ വീഡിയോസ്. അതിൽ ചെയ്യാൻ പറ്റുന്ന വീഡിയോസും ഞങ്ങൾ ചെയ്തിരിക്കും. അപ്പോൾ അത് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസാണെങ്കിൽ ഏറ്റവും നല്ലത്. സൗണ്ട് മൊത്തം പോയിരിക്കുന്നതുകൊണ്ട് ഓൺ വോയിസ് ഇവിടെ വച്ച് നിർത്തുവാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ട്യൂൺ ഇടാൻ മറക്കല്ലേ. മ്യൂസിക് സ്വന്തമായിട്ട് ഇട്ട് കാണുക. ബായ്.